എൺപതുകളിൽ മലയാള സിനിമയിൽ തരംഗമായ നടിയാണ് swapna. swapna ജനിച്ചത് തെലുങ്കിൽ. തെലുങ്ക്, തമിഴ്, മലയാളം, ബോളിവുഡ് തുടങ്ങിയ വിവിധ ഭാഷകളിൽ swapna സ്വപ്നസുന്ദരിയായി മാറി. അവരുടെ ആദ്യ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറത്തിറങ്ങിയ നെല്ലിക്കാനി എന്ന തമിഴ് ചിത്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ടിക് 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 എന്ന ചിത്രത്തിലൂടെ swapna തരംഗമായി മാറി. ഇതിൽ ടു പീസ് അണിഞ്ഞ് കമൽഹാസനുമൊത്ത് ആടിപ്പാടുന്ന സ്വപ്നയെ കണ്ട് പ്രേക്ഷകർ ത്രസിച്ചു. ശരീര സൗന്ദര്യത്തിൽ എല്ലാ സീമകളും ലംഘിച്ചു swapna. അടിവസ്ത്രം അടിവസ്ത്രങ്ങൾ മാത്രമണിഞ്ഞാണ് ടിക് ടിക് ടിക്കിൽ പല രംഗങ്ങളിലും swapna പ്രത്യക്ഷപ്പെട്ടത്. ഇരുപത്തിനാല് മണി നേരമാണ് അവരുടെ മറ്റൊരു തമിഴ് ചിത്രം. തെലുങ്കിൽ അവരുടെ ആദ്യ ചിത്രം സ്വപ്നയാണ്. പിന്നെ ബില്ലാരംഗ, കാഞ്ചനഗംഗ എന്ന ചിത്രത്തിലും അവർ അഭിനയിച്ചു ടൈറ്റിൽ റോളിൽ. ഹിന്ദിയിൽ ഗുദ, ജനം സേ പഹലെ, സിന്ദഗി എക് ജുവ, കുർബാൻ തുടങ്ങിയ ചിത്രങ്ങൾ. മൂന്ന് ഭാഷകളിലും തരംഗമായ സ്വപ്നയ്ക്ക് നല്ല നല്ല അവസരങ്ങൾ ലഭിച്ചത് മലയാളത്തിലായിരുന്നു. അടിമച്ചങ്ങലയാണ് അവർ ആദ്യമായി അഭിനയിച്ച മലയാള ചിത്രം. വിഷ്ണുവർദ്ധൻ, കന്നഡ സൂപ്പർ സ്റ്റാർ വിഷ്ണുവർദ്ധൻ ഈ ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. സംഘർഷമാണ് സ്വപ്നയെ പോപ്പുലറാക്കി മാറ്റിയ ചിത്രം. അതിലെ തൂമഞ്ഞിൽ മുങ്ങിപ്പൊങ്ങി എന്ന ഗാനത്തിൽ രതീഷുമൊത്ത് ചുവട് വയ്ക്കുന്ന swapna ഒരു തരംഗമായി മാറി. സ്വർണ്ണപക്ഷികളാണ് പിന്നീട് അഭിനയിച്ച ചിത്രം. തൃഷ്ണ എന്ന ചിത്രത്തിലെ അഭിസാരികയായ ജയശ്രീയുടെ വേഷമാണ് സ്വപ്നയെ പ്രേക്ഷകരുടെ സ്വപ്നസുന്ദരിയാക്കി മാറ്റിയത്. ഈ ചിത്രത്തിൽ രാജ്കുമാറുമൊത്ത് തെയ്യാട്ടം ധമനികളിൽ എന്ന ഗാനരംഗത്തിൽ മഴ നനഞ്ഞ് അഭിനയിക്കുന്ന സ്വപ്നയുടെ നിതംബ വടിവ് പ്രേക്ഷകർ കണ്ടു. എത്രത്തോളം സെക്സിയാകാമോ അത്രത്തോളം സെക്സിയായാണ് തൃഷ്ണയിൽ swapna അഭിനയിച്ചത്. മമ്മൂട്ടിയായിരുന്നു സ്വപ്നയുടെ ഈ ഈ ചിത്രത്തിലെ നായകൻ. രാജ്കുമാറും ശ്രദ്ധേയമായ വേഷം ചെയ്തിരുന്നു. തൃഷ്ണ മമ്മൂട്ടിക്ക് ബ്രേക്കായി, സ്വപ്നയ്ക്കും ബ്രേക്കായി. അഹിംസയാണ് നഗ്നതാ പ്രദർശനം കൊണ്ട് സ്വപ്നയെ swapna സ്വപ്നയെ പ്രേക്ഷകർ swapna പ്രേക്ഷകരെ ത്രസിപ്പിച്ച മറ്റൊരു ചിത്രം. അതിൽ രതീഷുമൊത്ത് കാറ്റു താരാട്ടും കിളിമരച്ചോലയിൽ എന്ന ഗാനരംഗത്തിൽ തുടകൾ പ്രദർശിപ്പിച്ച് swapna പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചു.
ചിരിയോ ചിരി, മരുപ്പച്ച, അസുരൻ, അഹി അസുരൻ തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ സ്വപ്നയുടെ അസാധ്യമായ അഭിനയം കണ്ടു. വരന്മാരെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിൽ ഹാസ്യ അഭിനയവും അഭിനയവും തനിക്ക് വഴങ്ങുമെന്ന് swapna തെളിയിച്ചു. എങ്കിലും സ്വപ്നയുടെ ഏറ്റവും മികച്ച ചിത്രം പ്രേമലേഖനമായിരുന്നു. ബഷീറിന്റെ പ്രേമലേഖനം എന്ന നോവലിനെ നോവലേറ്റിനെ ആസ്പദമാക്കി പി എ ബക്കർ ഒരുക്കിയ ചിത്രത്തിൽ സോമനും സ്വപ്നയുമായിരുന്നു നായിക നായകന്മാർ. ഇതിലെ സാറാമ്മ എന്ന കഥാപാത്രം കഥാപാത്രത്തെ അനശ്വരമാക്കി swapna. ഭർത്താവ് രാമൻ ഖന്നയെ വിവാഹം കഴിച്ച ശേഷം, രാമൻ ഖന്നയുമായുള്ള വിവാഹശേഷം swapna സിനിമയിൽ നിന്ന് മാറി. പിന്നീട് അവർ സിനിമയുടെ ലോകത്തേക്ക് തിരിച്ചു വന്നില്ല. രാമൻ ഖന്നയുമൊത്ത് ബോംബെയിൽ ഒരു മാർക്കറ്റിംഗ് കമ്പനി നടത്തുകയാണ് swapna. ഒരുപാട് ഇവന്റുകൾ അവർ നടത്താറുണ്ട്, വിദേശത്തും ബോളിവുഡിലും ഒക്കെ. swapna പഴയകാല ചിത്രങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ടോ എന്നറിയില്ല. പക്ഷേ എൺപതുകളിലെ പ്രേക്ഷകർ സ്വപ്നയെ ഓർക്കും. കാരണം swapna ഇല്ലാത്ത മലയാള cinema ഇല്ലായിരുന്നു. നഗ്നതാ പ്രദർശനം കൊണ്ട് മലയാളികളെ കീഴടക്കിയ നടി, നല്ല നടി. പക്ഷേ നല്ല വേഷങ്ങൾ ലഭിച്ചില്ല അവർക്ക്. സ്വപ്നയുണ്ടെങ്കിൽ സെക്സ് ഉണ്ട് എന്ന് പറയുന്ന ഒരു ഒരു കാലഘട്ടത്തിലൂടെയാണ് അവർ കടന്നുപോയത്. അങ്ങനെയുള്ള വേഷങ്ങളാണ് അവർക്ക് ലഭിച്ചത്. swapna മലയാളത്തിൽ അഭിനയിക്കുമ്പോൾ രതീഷുമൊത്താണ് കൂടുതൽ ചിത്രങ്ങളിലും അഭിനയിച്ചത്. സംഘർഷത്തിലും അഹിംസയിലും ഒക്കെ രതീഷ് ഉണ്ടായിരുന്നു. തൃഷ്ണയിലേക്ക് സ്വപ്നയെ ശുപാർശ ചെയ്തതും രതീഷായിരുന്നു. അസുരൻ എന്ന ചിത്രമാണ് രതീഷുമൊത്ത് swapna അഭിനയിച്ച മറ്റൊരു ചിത്രം. ഈ ചിത്രങ്ങളെല്ലാം ഹിറ്റായിരുന്നു. രതീഷും സ്വപ്നയും തമ്മിലുള്ള ബന്ധമൊക്കെ അക്കാലത്ത് ഗോസിപ്പുകളിൽ അക്കാലത്തെ സ്ഥിരം ഗോസിപ്പുകളായിരുന്നു. അതിനോടൊന്നും അവർ പ്രതികരിച്ചില്ല. അവർ ഒന്നിനോടും പ്രതികരിക്കാതെ തൻ്റേതായ ഇടങ്ങളിലൂടെ സഞ്ചരിച്ചു. നഗ്നത കാട്ടേണ്ടടുത്ത് നഗ്നത കാട്ടി, അഭിനയിക്കേണ്ടടുത്ത് അഭിനയിച്ചു. swapna ഇപ്പോൾ അവരുടേതായ ലോകത്താണ്. ഒരു കാലത്തെപ്പറ്റി ഓർമ്മിക്കുമ്പോൾ, എൺപതുകളെപ്പറ്റി ഓർമ്മിക്കുമ്പോൾ സ്വപ്നയെ മറക്കാനാവില്ല. അതാണ് സ്വപ്നയുടെ പ്രത്യേകത. swapna സുന്ദരിയായിരുന്നു. ഗോതമ്പിൻ്റെ നിറം, വിടർന്ന കണ്ണുകൾ, അംഗവടിവുള്ള ശരീരം, ഉടലഴകുകൾ നന്നായി പ്രദർശിപ്പിച്ച് തൻ്റെ ശരീരം കൊണ്ട് സിനിമയെ cinema സിനിമയിൽ സിനിമയിലെ ബോക്സ് ഓഫീസിൽ പ്രകമ്പനം സൃഷ്ടിച്ചു swapna. അങ്ങനെ വേണം സ്വപ്നയെ കണക്കാക്കാൻ. തൻ്റെ നഗ്ന ശരീരം കൊണ്ട് ബോക്സ് ഓഫീസിൽ പ്രകമ്പനം സൃഷ്ടിച്ച swapna.
മമ്മൂട്ടിയുടെയും രതീഷിൻ്റെയും രാജ്കുമാറിൻ്റെയും രവീന്ദ്രൻ്റെയും ഒക്കെ നായികയായി അഭിനയിച്ച swapna. കമൽഹാസന്റെ നായികയായി ടിക് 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 എന്ന ചിത്രത്തിലൂടെ ടു പീസ് അണിഞ്ഞ് തമിഴരെ വിസ്മയിപ്പിച്ച swapna. ആ swapna ഇപ്പോൾ തൻ്റെതായ ലോകത്ത് ഒതുങ്ങിക്കൂടി ബിസിനസ്സുമായി മുന്നോട്ട് പോകുന്നു. സ്വപ്നയ്ക്ക് തുല്യം swapna മാത്രം, അതാണ് അതിൻ്റെ പ്രത്യേകത. സ്വപ്നയ്ക്ക് തുല്യം swapna swapna മാത്രം. swapna സ്വപ്നയെ വെല്ലാൻ മറ്റൊരു നടിയില്ല. അത്ര സൗന്ദര്യം അവർക്ക് ഉണ്ടായിരുന്നു. അവർ ബോൾഡ് ആയിരുന്നു, ബ്യൂട്ടിഫുള്ളും. ജയഭാരതിക്ക് ശേഷം ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ എന്ന വിശേഷണം വിശേഷണത്തിന് അർഹയായ നടി എന്ന് വേണമെങ്കിൽ നമുക്ക് സ്വപ്നയെ വിശേഷിപ്പിക്കാം. അത്ര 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 ഇഴുകിച്ചേർന്നാണ് അവർ ഓരോ വേഷങ്ങളും ചെയ്തത്. പക്ഷേ പ്രേമലേഖനത്തിൽ എത്തുമ്പോൾ അവരുടെ അഭിനയ തികവ് നമ്മൾ കണ്ടു. നല്ലൊരു നടിയായിരുന്നു അവർ എന്ന് മനസ്സിലായി. അവർ ഏറ്റവും ഒടുവിൽ അഭിനയിച്ച ചിത്രം കടത്തനാടൻ അമ്പാടിയാണ്. പ്രിയദർശൻ സംവിധാനം ചെയ്ത കടത്തനാടൻ അമ്പാടി. ആ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായി മാറി. പ്രേം നസീറും പ്രേം നസീറിന്റെ മരണശേഷം ഇറങ്ങിയ ചിത്രമായിരുന്നു അത്. പ്രേം നസീറിന് വേണ്ടി ആ ചിത്രത്തിൽ ആ ചിത്രത്തിൽ ഡബ് ചെയ്തത് ജയറാമായിരുന്നു എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. കടത്തനാടൻ അമ്പാടി തകർന്ന് തരിപ്പണമായ ശേഷം swapna തൻ്റേതായ ഇടത്തിലേക്ക് പോയി. വിവാഹിതയായി, കുട്ടികളുടെ അമ്മയായി, ഭർത്താവിൻ്റെ പ്രേയസിയായി, ബിസിനസ്സിൽ വലിയ വിജയം നേടി. അങ്ങനെ swapna swapna സ്വപ്നയുടേതായ സ്വപ്നലോകത്തേക്ക് മടങ്ങി. ഒരു കാലത്തെ പ്രേക്ഷകർ കോരിത്തരിപ്പോടെ ഓർക്കുന്ന നടി, ഒരു കാലത്തെ പ്രേക്ഷകരെ യുവപ്രേക്ഷകരെ ത്രസിപ്പിച്ച നടി, അതായിരുന്നു swapna.